മിക്സഡ് ഗപ്പി വാങ്ങിക്കാം. അപ്പൊ പിന്നെ വേറെ ഓ ക്യാമറ വന്നു. അപ്പോൾ ഗൈസ് നമ്മളിന്ന് വന്നിരിക്കുന്നത് എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഫ്രിഡ്ജ് പെട്ടി എടുത്തിട്ടുണ്ട്. ഈ ഫ്രിഡ്ജ് പെട്ടി നമ്മൾ കഴുകിയൊക്കെ വൃത്തിയാക്കി നമ്മുടെ പഴയ ഗപ്പിയെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇടണം.
ഇവിടൊക്കെ പൊട്ടലൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടൊക്കെ ചെറുതായിട്ടും ഇവിടൊക്കെ നമുക്ക് ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിക്കേണ്ടി വരും. അത്രയ്ക്ക് പൊട്ടലൊന്നും ഇല്ല, ഇച്ചിരി ഉള്ളു.
നമ്മുടെ കയ്യിൽ ടാങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതാണ്. അതുകൊണ്ട് നമ്മുടെ മീനൊക്കെ കിടക്കുമ്പോൾ മീൻ എണ്ണം കൂടുന്നതിനനുസരിച്ച് അത് ചത്തും പോവും. അതുകൊണ്ട് നമ്മൾ വലിയൊരു ഫ്രിഡ്ജ് പെട്ടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് നമ്മുടെ മീനുകളെ ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി നാൾ കിടക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ ഗൈസ് നമ്മുടെ ഈ ഫ്രിഡ്ജ് പെട്ടിയുടെ അകത്തും അവിടെ ഇവിടെയൊക്കെ കുറെ അഴുക്കൊക്കെ ഉണ്ട്. പിന്നെ ചെലന്തിയാളുടെ കൂമ്പാരമാണ് ഗൈസ് ഇത്. ഇതൊക്കെ നമുക്കൊന്ന് കഴുകി സെറ്റ് ചെയ്ത് നമ്മളെ കുട്ടപ്പനാക്കി എടുക്കണം.
ആ കുരുക്കഴിയടാ. ആ അതാ വരുന്നില്ല.
തുറന്നാടാ മതി.
ആ തുറന്നു വന്നു വന്നു നിറച്ചു ചെലന്തിയാടാ. ഓക്കെ അപ്പൂസ ആ കുരുക്ക്
അതുകൊണ്ട് ഇത് മടക്ക് മാത്രം. അതാണ്ട് അതാണ്ട് ഇത് ഇത്
കുരുക്ക് വേണ്ടേ? ഇവിടെ ഇവിടെ ഇവിടൊക്കെ ലീക്കുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇതിൻ്റെ അകത്ത് വെള്ളമൊക്കെ ഒഴിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ വലിയ ലീക്കില്ല. അതുകൊണ്ട് നമ്മൾ ഗ്ലൂ ഗൺ ഒട്ടിക്കുന്നില്ല. ഭാവിയിൽ ഇനി വല്ല ലീക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ഗ്ലൂ ഗൺ ഒട്ടിക്കുന്നതാണ്. ഗ്ലൂ ഗൺ ഇപ്പോൾ ഒട്ടിക്കാത്തതിൻ്റെ കാരണം നമ്മുടെ മീൻ വല്ല കുഴപ്പം പറ്റിയാലോ എന്ന് ആലോചിച്ചാണ്. അപ്പോൾ നമ്മൾ ഇവിടെ അല്ല ടാങ്ക് സെറ്റ് ചെയ്യുന്ന, നമ്മുടെ അടുക്കളയുടെ സൈഡിൽ ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാം.
അപ്പൊ ഗൈസ് നമ്മളിവിടെ പഴയ ടാങ്ക് സെറ്റ് ചെയ്യാനിട്ട് കുറച്ച് കല്ല് ഇവിടെ കിടപ്പുണ്ട്. അത് നമ്മൾ കഴുകി വൃത്തിയാക്കി മറ്റേ ടാങ്കിലോട്ട് ഇടുന്നതാണ്. ഇത് നമുക്കപ്പൊ കഴുകി വൃത്തിയാക്കി സെറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ ഈ കല്ല് ഭയങ്കര അഴുക്കാണ്. ഈ കല്ല് നമുക്കിനി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് വൃത്തിയാക്കി എടുക്കാം.
ചളി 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 ചളിയാണോ ചളി.
അപ്പൊ ഗൈസ്, നമ്മൾ നമ്മുടെ കല്ല് നല്ല വൃത്തിക്ക് കഴുകി എടുത്തപ്പോൾ ഇനി നമുക്ക് ഇതുകൊണ്ട് ടാങ്കിൽ ഇടണം.
അപ്പൊ നമ്മൾ ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിക്കാൻ പോവാണ്. ഇവിടെ വെള്ളം നിറയ്ക്കാൻ ഒരു എളുപ്പവഴിയുണ്ട്. ഇവിടെ ഈ വാഷിംഗ് മെഷീൻ ഉണ്ടായതുകൊണ്ട് വാഷിംഗ് മെഷീൻ കണക്ട് ചെയ്യുന്ന വെള്ളം നമ്മൾ വെള്ളം മാറാനൊക്കെ ഇങ്ങോട്ടങ്ങ് ഒഴിക്കും.
നല്ല കാറ്റ്.
അപ്പൊ ഗൈസ്, നമ്മൾ ഇതിൻ്റെ അകത്ത് ഭയങ്കര അഴുക്കായിട്ടുണ്ട്, കല്ലൊക്കെ ഇട്ടുകൊണ്ട്. അതുകൊണ്ട് നമ്മൾ ഫിൽട്ടർ ഇട്ട് ഇതിൻ്റെ അകത്ത് അഴുക്കെല്ലാം ഒന്ന് കളഞ്ഞിടും. എന്നിട്ട് നമുക്ക് മീനെ ഇടാം. ഒരു അരമണിക്കൂർ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇടാം. അപ്പൊ ഗൈസ്, നമ്മൾ ഇത് അത്യാവശ്യം വൃത്തിയായിട്ടുണ്ട്. ഇവിടെ ചെറുതായിട്ട് വെയിലടിക്കുന്നുണ്ട്. വെയിലടിക്കുന്നത് നമ്മുടെ മീന് നല്ലതായിരിക്കും. അപ്പൊ നമുക്ക് മീനെ പിടിച്ചിടാം. അപ്പൊ ഗൈസ്, നമ്മൾ മീനെ പിടിക്കാൻ പോവാണ്. ഇതിൻ്റെ അകത്ത് കിടക്കുന്ന മീനെയാണ് നമ്മൾ അതിൻ്റെ അകത്ത് ഇടാൻ പോകുന്നത്. അപ്പൊ ഈ ടാങ്ക് കിണറ്റിൽ നടക്കുന്ന മീനെ നമ്മൾ ഇതിൻ്റെ അകത്തിടും. അതുകൊണ്ട് അപ്പൊ ഗൈസ്, നമ്മുടെ അരുക്കൂട്ടൻ അവിടെ നിന്ന് വെള്ളാരം കല്ല് കഴുകുന്നുണ്ട്. അപ്പൊ നമുക്ക് മീനെ പിടിക്കാം.
അപ്പൊ ഗൈസ്, ഇതിൻ്റെ അകത്ത് കിടക്കുന്ന മൊത്തം ഫുൾ ബ്ലാക്ക് ആണ്. ഈ പായലുണ്ടോ ഗൈസ്? ഈ പായൽ ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ തന്നെയാണ്. ആർക്കൂട്ടാ കോരി
വേഗം പിടിയടാ.
പിടിക്കാടാ മീനൊക്കെ.
തോണ്ട് തോണ്ട് തോണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്കോട്ട് കയറിപ്പോയി. നിന്റെ ആണ്ട ആണ്ട ആണ്ട. പിടി പിടി പിടി.
പിടിച്ചു.
കിട്ടി കിട്ടി കിട്ടി. വേഗം ഇട്, വേഗം ഇട്. ചത്തു നീ. വേഗം ഇടറാ.
ഇതിൻ്റെ അകത്ത് ഇല്ലടാ.
ഉണ്ട്.
ഇല്ല.
ഉണ്ട് ഉണ്ടോ? കിട്ടി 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 കിട്ടി.
കിട്ടി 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 കിട്ടി.
തട്ടി കളയരുതേ.
ഇല്ല.
ഉണ്ടോ? അതിൻ്റെ ഇടയ്ക്ക് ഇപ്പൊ ഉണ്ടായിരുന്നു.
പാടാ ശരി, ഇങ്ങോട്ട് പോടാ.
പൊക്ക് പൊക്ക് പൊക്ക്.
ഒരു മെയിലിനെ കിട്ടിയായി.
അവ ഏം പിടിയടാ. ഇത്
ഒരു കുഞ്ഞ് കിടപ്പുണ്ട് അതിൻ്റെ അകത്ത്.
ഇതാണ്ട് ഇവിടെ ഉണ്ട്. ദാണ്ട ദാണ്ട ദാണ്ട് ദാണ്ട്.
ഓടാ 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 ഓടാ.
ഓ ഓ, കേറി കേറി ഏ കിട്ടി.
കയറി കിട്ടിയേ നമുക്ക്. നിങ്ങളിപ്പോൾ കാണുന്ന ആപ്പാടുള്ളൊരു മെയിലിനാണ്, അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിൻ്റെ അകത്ത് ബാക്കിയെല്ലാം ഫീമെയിലാണ് ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ മീനെല്ലാം റിലീസ് ചെയ്യാൻ പോവാണ്.
അപ്പൊ ഗൈസ്, നമുക്ക് ഈ പായലെല്ലാം ഇനി കൊണ്ട് പുതിയ ടാങ്കിലിടാം. നമ്മുടെ ടാങ്ക് ഇത്ര ഉള്ളൂ ഗൈസ്. ഫുള്ള് സെറ്റ് ചെയ്തെടുത്തേ പോണ്ട്. ഇതിനകത്ത് ഒരുപാട് പായലൊക്കെ നമ്മൾ ഇട്ടേ പോണ്ട്. നമ്മുടെ മീൻകുട്ടന്മാരെല്ലാം നല്ല ഹാപ്പിയാണ്, കാരണം മറ്റേ ടാങ്കിനെക്കാട്ടി നല്ല സ്പേസ് ഇതിനകത്തുണ്ട്. പിന്നെ നമ്മുടെ ദാണ്ട് ഇത് നമ്മുടെ ബ്രീഡിംഗ് കേജാ. ഇതിന്റെ വീഡിയോ നമ്മൾ ഷോർട്സിൽ ഇട്ടായിരുന്നു, കാണാത്തവരെല്ലാം ഒന്ന് കയറി കാണണം.
ഈ
ബ്രീഡിംഗ് കേജ് നമ്മൾ ഉണ്ടാക്കിയത് വെറും 10 രൂപ ചെലവിലാണ്. ഇതിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, കയറി കാണാത്തവരെല്ലാം ഒന്നും കാണണം കൂട്ടുകാരെ. അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്ക് ബട്ടണും ഒന്ന് അടിച്ച് പൊട്ടിക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് പറയുക, കാരണം ഈ വീഡിയോയുടെ അഭിപ്രായത്തിലൂടെയാണ് അടുത്ത വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.
അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ By.
Bye bye.